AK ഗോപാലന്റെ പാവങ്ങളുടെ പടത്തലവൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന AKGയുടെ പിൻഗാമിയായിട്ടാണ് VS Achuthanandan അന്ന് പാർട്ടിയിൽ അറിയപ്പെട്ടിരുന്നത്. 1964-ൽ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിളർന്നപ്പോൾ ദേശീയ കൗൺസിലിൽ നിന്ന് ഇറങ്ങി വന്ന 32 അംഗങ്ങളിൽ ഒരാളായിരുന്നു വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ എന്ന VS Achuthanandan. അങ്ങനെ VS CPIM സ്ഥാപക നേതാവായി. 1980 മുതൽ 92 വരെ 12 വർഷക്കാലം CPIM സംസ്ഥാന സെക്രട്ടറി, VSന്റെ പ്രവർത്തന കേന്ദ്രമായിരുന്നു AKG centre. 1985 മുതൽ 2007 വരെ നീണ്ട 22 വർഷക്കാലം പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗമായിരുന്നു VS. അതിനകത്ത് VS പാർട്ടിക്കകത്ത് നടത്തിയിട്ടുള്ള പോരാട്ടങ്ങൾ, കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ ശ്രദ്ധയാകർഷിച്ച VS നടത്തിയിട്ടുള്ള പരിസ്ഥിതി സംരക്ഷണത്തിനും സ്ത്രീ സുരക്ഷയ്ക്കും അതോടൊപ്പം പ്രകൃതി സംരക്ഷണത്തിനും കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളുടെ ഭാഗമായി കോർപ്പറേറ്റ് വൽക്കരണത്തിനുമെതിരെ VS നടത്തിയിട്ടുള്ള പോരാട്ടങ്ങളൊക്കെ കേരളത്തിന്റെ സമര ചരിത്രത്തിൽ ഒരിക്കലും മറക്കാനാകാത്ത സുവർണ ലിപികളാൽ എഴുതപ്പെട്ട ഏടുകളാണ്. അതിൻ്റെ അമരക്കാരനായിരുന്ന, അതിൻ്റെ മുന്നണി പോരാളിയായിരുന്ന, കേരളത്തിന്റെ കാവലാളായിരുന്ന VS Achuthanandan വിടവാങ്ങുകയാണ്. R Sreejith ഞങ്ങളുടെ പ്രതിനിധിയുണ്ട് AKG സെന്ററിൽ നിന്ന് തത്സമയം വിവരങ്ങളുമായി. ശ്രീജിത്ത്, സുദീർഘമായ 22 വർഷക്കാലം പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗം, 12 വർഷക്കാലം CPM സംസ്ഥാന സെക്രട്ടറി, പാർട്ടിയുടെ വളർച്ചയ്ക്കൊപ്പം തന്നെ പടിപടിയായി VS communist ആശയങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് അദ്ദേഹം നടത്തിയിട്ടുള്ള പോരാട്ടങ്ങൾ, ഇടപെടലുകൾ, അധികാരത്തിലിരിക്കുമ്പോഴും പ്രതിപക്ഷ ദൗത്യം മറക്കാതെ അദ്ദേഹം ഉയർത്തിപ്പിടിച്ചിട്ടുള്ള നിലപാടുകളും ഉയർത്തിയ മുദ്രാവാക്യങ്ങളും ഒക്കെ ഇന്ന് കേരളത്തിന്റെ പൊതുസമൂഹം, കേരളീയ ജനത ഒരിക്കൽ കൂടി ഓർത്തെടുക്കുന്നുണ്ടാകും. അങ്ങനെ ഒരു മനസ്സ് മൂടിക്കെട്ടിയ ഒരു അന്തരീക്ഷമാണ്. 101-ാം വയസ്സിലാണ് VSന്റെ ഈ വിടവാങ്ങൽ യാത്രയെങ്കിലും VS അവശേഷിപ്പിക്കുന്ന വിടവ് എത്ര വലുതായിരിക്കുമെന്ന് ഒരുപക്ഷെ ഈ കാലത്തെ തലമുറയ്ക്ക് അറിയുന്നുണ്ടാകില്ല. പോയ തലമുറയ്ക്ക് അത് നന്നായി അറിയാം. അതുകൊണ്ട് VS ഒരു പാഠപുസ്തകമാണ്, രാഷ്ട്രീയ പാഠപുസ്തകമാണ് വരും തലമുറയ്ക്ക്. എങ്ങനെയാണ് നിലപാടുകളിൽ ഉറച്ചു നിന്നുകൊണ്ട് പൊതുനന്മ ലക്ഷ്യമാക്കി പൊരുതേണ്ടതിന്. ശ്രീജിത്ത്, എന്തൊക്കെയാണ് ഇപ്പോൾ AKG സെന്ററിൽ നിന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ, റിപ്പോർട്ടുകൾ?
ഗോപികൃഷ്ണൻ, VS അച്യുതാനന്ദന്റെ ഭൗതിക ശരീരവും വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസ് ഇപ്പോൾ പട്ടം SUT ആശുപത്രിയിൽ നിന്ന് പുറത്തേക്ക് എടുക്കുകയാണ്. CPIM general secretary MA Baby അടക്കമുള്ള നേതാക്കന്മാരാണ് അദ്ദേഹത്തിന്റെ മൃതദേഹം ഇപ്പോൾ ആംബുലൻസിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ആംബുലൻസ്, അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരവും വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസ് ഇപ്പോൾ പതുക്കെ പട്ടം SUT ആശുപത്രിയിൽ നിന്ന് പുറത്തേക്ക് നീങ്ങുകയാണ്. അവിടെ നിന്ന് ഉള്ള തത്സമയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. എന്തായാലും ഇവിടെ നിന്ന് VSന്റെ ഭൗതിക ശരീരം പൊതുദർശനത്തിനായി അദ്ദേഹത്തിന്റെ കർമ്മമണ്ഡലമായിരുന്ന AKG ആണ്. ഇവിടെ നിന്ന് വിലാപയാത്രയായാണ് AKG സെന്ററിലേക്കുള്ള ഈ വാഹന വ്യൂഹത്തിന്റെ പോക്ക്. മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ മൃതദേഹത്തെ അനുഗമിക്കുന്നുണ്ട്. മുഖ്യമന്ത്രി ഇപ്പോൾ അദ്ദേഹത്തിന്റെ വാഹനം കടത്തിവിടുന്നു. മുഖ്യമന്ത്രി നേരെ AKG സെന്ററിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ VS അച്യുതാനന്ദന്റെ ഭൗതിക ശരീരവും വഹിച്ചുള്ള വിലാപയാത്ര AKG സെന്ററിലേക്ക്, പഴയ AKG centre എന്നറിയപ്പെടുന്ന ഇപ്പോഴത്തെ AKG പഠന ഗവേഷണ കേന്ദ്രത്തിലേക്കാണ് അദ്ദേഹത്തിന്റെ മൃതദേഹം കൊണ്ടുവരുന്നത്. അവിടെ ഇന്ന് രാത്രി വരെ മൃതദേഹം പൊതുദർശനത്തിന് വെക്കും. അതിനുശേഷമാണ് രാത്രി PM കോളേജിനടുത്തുള്ള വേലിക്കകത്ത് വീട്ടിലേക്ക് കൊണ്ടുപോകുന്നത്. നാളെ രാവിലെ 9 മണി വരെ വീട്ടിലായിരിക്കും മൃതദേഹം. അവിടെ നിന്ന് രാവിലെ 9 മുതൽ സെക്രട്ടേറിയറ്റ് ദർബാർ ഹാളിലായിരിക്കും വി എസിന്റെ ഭൗതിക ശരീരം പൊതുദർശനം വെക്കാൻ പോകുന്നത്. ഇപ്പോൾ വി എസിന്റെ മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസ് SIB ആശുപത്രിയുടെ കവാടത്തിലേക്ക് വരുന്നു. ഇപ്പോഴും ഇവിടെ ആയിരങ്ങൾ മുഴക്കുന്നുണ്ട്, കണ്ണേ കരളെ VS എന്ന്. ഒരു കാലത്ത് VS നാടിന്റെ ചൈതന്യമായി നിന്നിരുന്ന, രാഷ്ട്രീയത്തെ നിർണയിച്ച മഹാപ്രഭാവനായി നിന്ന കാലത്തൊക്കെ മുഴങ്ങിയ അതേ മുദ്രാവാക്യം VSനെ കണ്ണേ കരളേ എന്ന് ആയിരങ്ങളുടെ ഖണ്ഡങ്ങളിൽ നിന്ന് ഒച്ചപൊട്ടുമാറ് ഉയരുന്ന വലിയ മുദ്രാവാക്യം, വൈകാരികമായ മുദ്രാവാക്യം, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, VS മരിക്കുന്നില്ല, നിത്യമായ ഓർമ്മയാണ് എന്നുള്ള പ്രഖ്യാപനമാണ് ഇവിടെ മുഴങ്ങുന്ന ഓരോ മുദ്രാവാക്യങ്ങളും. ഇപ്പോൾ VSന്റെ ഭൗതിക ശരീരവും വഹിച്ചുള്ള വിലാപയാത്ര ഇതാ SIT ആശുപത്രിയുടെ കവാടത്തിലേക്ക് കടന്നു വരുന്നു. വലിയ ആൾക്കൂട്ടമുണ്ട് ഇവിടെ. AK സെന്ററിന്റെ പരിസരത്തും വലിയ തോതിലുള്ള ആൾക്കൂട്ടം തടിച്ചുകൂടിയിരിക്കുന്നു. അവിടെയെല്ലാം ആയിരങ്ങളാണ് VSനെ കാണാനായി എത്തുക. നാളെ സെക്രട്ടേറിയറ്റ് ദർബാർ ഹാളിലും ലേക്കും ആയിരങ്ങൾ ഒഴുകിയെത്തും. കേരളത്തിന്റെ രാഷ്ട്രീയത്തെ ഇത്രമേൽ സ്വാധീനിച്ച ഒരു നേതാവ് സമീപകാലത്തില്ല. നേരത്തെ ഗോപികൃഷ്ണൻ സൂചിപ്പിച്ച പോലെ AKGയുടെ പിൻഗാമിയായി പാവങ്ങളുടെ പടത്തലവനായിരുന്നു AKG എങ്കിൽ അതിന്റെ രണ്ടാമനായി കടന്നു വന്ന VS Achuthanandan കേരളത്തിന്റെ രാഷ്ട്രീയത്തെ ഇത്രമേൽ സ്വാധീനിച്ച ഒരു നേതാവ്, കേരളത്തിന്റെ രാഷ്ട്രീയത്തെ ചലിപ്പിച്ച പ്രതിപക്ഷ നേതാവ് എന്നാൽ നിരന്തരം അനീതികളോടും അന്യായങ്ങളോടും പോരാടുന്ന ഒരു നേതാവാണെന്ന കാര്യം കേരളത്തിൽ ഊട്ടിയുറപ്പിച്ചതിന് അങ്ങനെ VSനോട് രാഷ്ട്രീയമായി നമ്മൾ ഏറെ കടപ്പെട്ടിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതെല്ലാം ഓർത്തുകൊണ്ട് നൂറുകണക്കിന് ആളുകൾ ആയിരങ്ങളിലേക്ക് VSന് അന്ത്യാഞ്ജലി അർപ്പിക്കാനായി കടന്നു വരികയാണ്. ഈ ആംബുലൻസിന് ചുറ്റും ഇപ്പോൾ പോലീസ് വലയമൊരുക്കുന്നുണ്ട്. എങ്കിൽ പോലും ആ വലയങ്ങളെല്ലാം ഭേദിച്ച് ഇവിടെ തൊണ്ടപൊട്ടുമാർ മുദ്രാവാക്യങ്ങൾ ഉയരുകയാണ്, കണ്ണേ കരളേ VSA എന്ന.
ആർ ശ്രീജിത്താണ് നമുക്ക് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.